റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിൽ കാർ ഇടിച്ച് തകർന്ന് ആറുപേർ മരിച്ചു, നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തെലങ്കാനയിലാണ് വൻ ദുരന്തം. കൊടാഡ ടൗണിന് സമീപം ഹൈദരാബാദ് വിജയവാഡ ഹൈവേയിൽ അറ്റകുറ്റപ്പണികൾക്കായി റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കിലേക്കാണ് പത്തു പേരുമായി എത്തിയ കാർ ഇടിച്ചു തകർന്നത്. നാല് പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു പെൺകുട്ടിയും തൽക്ഷണം മരിച്ചു. ഹൈദരാബാദിൽ നിന്ന് വിജയവാഡയിലേക്കുള്ള യാത്രയിലായിരുന്നു കാർ യാത്രികർ. അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.